എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സ്ഥലത്തും സാധനങ്ങളുടെ വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അമ്പത്തേഴ് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ അമ്പത് പൈസ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ. ജാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരം രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ. ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതൽ രണ്ടായിരം രൂപ വരെ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ. ഹൈറേഞ്ച് റെഡ് ഫ്ലവർ ഒരു കിലോ രണ്ടായിരത്തി നൂറ്റി അമ്പത് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെ. High range yellow flower full ഒരു കിലോ രണ്ടായിരത്തി നൂറ്റി അമ്പത് മുതൽ രണ്ടായിരത്തി നാനൂറ് രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി എൺപത് മുതൽ അറുന്നൂറ്റി പത്ത് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. പിണ്ണാക്ക് എസ്പെല്ലർ ഒരു കിലോ മുപ്പത്തി എട്ട് രൂപ. പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ. പാം ഓയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ. ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ. വടകര ഒട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ. വടകര ചെറിയ ഒട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ. വലിയ ഒട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെ. മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ. ഏലം പച്ച ആയിരത്തി അമ്പത് രൂപ. റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്താറ് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ. റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ. ഒട്ടുപാൽ നൂറ് രൂപ. ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ. മഞ്ഞൾ ഉണങ്ങിയത് ഒരു കിലോ നൂറ്റി അറുപത് രൂപ. കോക്ക ഉണങ്ങിയത് മുന്നൂറ്റി എൺപത് രൂപ. അടക്ക പച്ച ഒരു കിലോ നാൽപ്പത്തി എട്ട് രൂപ. കശുവണ്ടി ഒരു കിലോ നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ. കൊക്കോ പച്ച ഒരു കിലോ എൺപത് രൂപ. ഏലം ഉണങ്ങിയത് ഒരു കിലോ രണ്ട് നാനൂറ് മുതൽ രണ്ട് എണ്ണൂറ് രൂപ വരെ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി പത്ത് രൂപ. കാപ്പിക്കുരു തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ. ഒട്ടുകറ നൂറ്റിയേഴ് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കൊപ്രയുടെ വില നോക്കാം. കൊപ്ര ഒരു കിലോ നെടുമങ്ങാട് ഇരുന്നൂറ്റി അറുപത് രൂപ. കൊപ്ര ഒരു കിലോ ആലപ്പുഴ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ. തലശ്ശേരി ഇരുന്നൂറ് രൂപ. കാസർഗോഡ് ഇരുന്നൂറ് രൂപ. കരുവഞ്ചാൽ ഇരുന്നൂറ് രൂപ. പയ്യന്നൂർ ഇരുന്നൂറ് രൂപ. തളിപ്പറമ്പ ഇരുന്നൂറ്റി അഞ്ച് രൂപ. കണ്ണൂർ ഇരുന്നൂറ്റി എട്ട് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി ഒൻപത് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ. കുരുമുളക് ചാട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.